ഇന്ന് സിനിമയിൽ ഇങ്ങനെ അറുത്ത് വെട്ടി മുറിക്കുകയാണ്. പണ്ടൊക്കെ സിനിമയിൽ വയലൻസ് ഉണ്ടെങ്കിൽ ഇങ്ങനല്ല, അറുത്തിട്ടിങ്ങനെ വെട്ടി മുറിച്ച് മാംസം ഇങ്ങനെ വെട്ടി മുറിക്കുന്ന വയലൻസാണ്. അവിടെ എന്ത് സംഗീതം? വയലൻസ് ഉള്ളയിടത്ത് മ്യൂസിക് ഉണ്ടാവുകയില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. രണ്ടും കൂടി ഒരു സ്ഥലത്ത് നിൽക്കില്ല. കാവ്യകല ഹിംസാത്മകതക്ക് ഒരിക്കലും വിധേയപ്പെടുകയില്ല. കാവ്യകലയും സംഗീതവുമൊക്കെ സമാധാനത്തോടൊപ്പമാണ് സഞ്ചരിക്കുന്നത്. ആ സമാധാനത്തെ പരിപോഷിപ്പിക്കുന്ന ബഹുസ്വരതയാണ് നമുക്ക് പടുത്തുയർത്താൻ സാധിക്കേണ്ടത്. അതിനെയാണ് നമ്മൾ പരിരക്ഷിച്ചു പോന്നിട്ടുള്ളത്. അതാണ് ഈ കാണുന്നത്. അതാണ് കേരള മാപ്പിള കലാ അക്കാദമിയുടെ സംഭാവന. ഈ മഹാന്മാരായ കലാകാരന്മാരൊക്കെ, ഗായകന്മാർ, എഴുത്തുകാരൊക്കെ വേണ്ട പോലെ ആദരിക്കപ്പെടാതെ പോയത് അന്ന് മാപ്പിള കലാ അക്കാദമി പോലുള്ള സ്ഥാപനങ്ങളില്ലാതെ പോയതാണ് എന്ന് വെളിവാക്കുന്ന ചടങ്ങാണ് നിങ്ങളിവിടെ നടത്തുന്നത്. ആദരിക്കേണ്ടവരെ ആദരിക്കണം, അതാവശ്യമായിട്ടുള്ള കാര്യമാണ്. അവരൊക്കെ നമ്മുടെ അല്പമൊന്നുമല്ല അവരിതിനെ സജ്ജമാക്കിയിട്ടുള്ളത്. വിവിധ ഭാഷകളിലൊക്കെ ചേർന്നുകൊണ്ടുള്ള മേള, വിവിധ സംഗീതോപകരണങ്ങൾ ഒക്കെ ചേർന്നുകൊണ്ടുള്ള മേളക്കൊഴുപ്പാണ്. അവർ ഭക്തി പാടുകയാണെങ്കിൽ അതിൽ ഭക്തി ഉണ്ടാവും. അവർ സ്നേഹത്തെക്കുറിച്ച് പാടുകയാണെങ്കിൽ അതിൽ സ്നേഹമുണ്ടാവും. അവർ ദുഃഖം പാടുകയാണെങ്കിൽ അതിൽ ദുഃഖമുണ്ടാകും. അല്ലാതെ ഭക്തി പാടുകയാണെങ്കിലും ചാടിക്കളി, ശോകഗാനം പാടുകയാണെങ്കിലും മൈക്കൊക്കെ എടുത്തിട്ട്. ഈ അടുത്ത ദിവസം ഞാനൊരു മിമിക്രി കണ്ടു, പാട്ട് പാടുകയാണ്. പുതിയൊരു സ്റ്റൈലുണ്ടല്ലോ ഈ പാശ്ചാത്യ മ്യൂസിക്കിൻ്റെ, ഈ മൈക്ക് ഇങ്ങനെ എടുത്തിട്ടാണ്, പാവം മൈക്ക് മിമിക്രിയാണ്. അവസാനം അങ്ങ് പാടിയിട്ട് ഈ സാധനം ഈ മൈക്ക് മുമ്പിൽ ഇത് പിടിച്ചിട്ട് ഇതിന് നിൽക്കക്കള്ളില്ലാതായി മൈക്കിന്. എവിടുന്ന് വന്നതാണ് ഇത്ര വലിയ അഗ്രഷൻ? മ്യൂസിക്കിലേക്ക് അഗ്രഷൻ എങ്ങനെ കടന്നു വരുന്നു? എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. എന്നോട് കഴിഞ്ഞ ദിവസം ഒരു സംഗീത സംവിധായകൻ പറഞ്ഞു, നന്നായി പാട്ട് ചെയ്യുന്ന ഇപ്പോഴത്തെ ഒരു മ്യൂസിക് ഡയറക്ടറുണ്ട്, ആള് വളരെ വിദഗ്ധനാണ് സിനിമാ ലോകത്ത്. അദ്ദേഹത്തോട് ആ സിനിമ എടുത്തവർ പറഞ്ഞു, കുറച്ചൊന്ന് അഗ്രസീവ് ആകണം മ്യൂസിക്. ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാലോ, കുറച്ചൊരു നിങ്ങൾ ഈ ശാന്തമായിട്ടുള്ളതൊന്നും ഒരു മ്യൂസിക്കൊന്നും കൊടുക്കരുത്, ഒന്ന് അഗ്രസീവ് ആകണം. ഒന്നൊന്നിങ്ങനെ കേൾക്കുമ്പോൾ ഒരു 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 കസേരമ്മ കയറി ഡാൻസ് ചെയ്യാൻ തോന്നണം പാട്ട് കേൾക്കുമ്പോൾ. അതായത് അല്ലാതെ നിങ്ങളിങ്ങനെ, ഞാൻ എത്രയോ ഗസൽ ഗായകരുമായിട്ട് ബന്ധമുള്ള ആളാണ്. ജഗ്ജീത് സിംഗ്, പങ്കജ് ഉധാസ്, ഗുലാം അലി, ഹരി.